ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഇരുപത്തിയൊന്നിന് സമാപിക്കും. പ്രധാന വേദിയിൽ നൃത്ത ഇനങ്ങളും ഗോത്രകലകളും അരങ്ങേറും. നാടിനെ ഉത്സവാന്തരീക്ഷത്തിലാക്കിയാണ് കലോത്സവം നടക്കുന്നത്.
ഭീഷ്മ നിഷ്കരുണമമ്മയെ കൈവെടിഞ്ഞു. സാൽവനൊഴിഞ്ഞു, ഭീഷ്മർ തഴഞ്ഞു, പരിഹാസമേറ്റൊര പെൺമനം.
നാടിനെ ഉത്സവാന്തരീക്ഷത്തിലാഴ്ത്തിയാണ് ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിക്കുന്നത്. കലോത്സവത്തിന്റെ മൂന്നാം ദിവസം ഏഴാമത്തെ വേദിയിൽ ജനപ്രിയ ഇനങ്ങളാണ് അരങ്ങേറിയത്. എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള mono act, high school higher secondary വിഭാഗങ്ങളുടെ മിമിക്രി, കഥാപ്രസംഗ മത്സരങ്ങളാണ് ഏഴാമത്തെ വേദിയിൽ അരങ്ങേറിയത്. ആനുകാലിക വിഷയങ്ങളാണ് മോണോ ആക്ട് വേദിയിൽ പ്രതിഫലിച്ചത്. ചൂരൽമല ദുരന്തം വിഷയമായി വന്നത് മോണോ ആക്ട് വേദിയെ സമ്പന്നമാക്കി. ഉരുൾപൊട്ടലിന്റെ ഭീകരതയിൽ വനാന്തരത്തിലേക്ക് ഓടിപ്പോകുന്ന വയോധികരും അവരുടെ മുന്നിൽ കാവലാളായി നിന്ന ആനയെയും മനോഹരമായാണ് മത്സരാർത്ഥി അവതരിപ്പിച്ചത്.
ഞാൻ എന്റെ കുട്ടീനെ വിട്ടില്ല. പിടിച്ചു വലിച്ചു കേറ്റി ഓടി ഒരു കാട്ടിലേക്ക്. കുഞ്ഞിരിട്ടാ നോക്കുമ്പോ ഒരാന, ഒരു കൊമ്പനാന. ഞാനവനോട് കരഞ്ഞു പറഞ്ഞു, ജീവിതം മുഴുവൻ നഷ്ടപ്പെട്ടിട്ടാ ഞങ്ങളീ വരണേന്ന്.
പ്രധാന വേദിയിൽ നൃത്ത ഇനങ്ങൾ അരങ്ങേറി. നാടോടി നൃത്തം, ഭരതനാട്യം, സംഘനൃത്തം എന്നിവയാണ് അരങ്ങേറിയത്.
കാലം കടന്നു, മോഹം വളർന്നു, കുട്ടിക്കളി മാറി പെണ്ണായി നഞ്ച. മേലാളരെ പോലെ മാറുമറക്കേണം അമ്മേ നമ്മൾ അടിയാളർക്കും. നഞ്ചതൻ ചൊൽകേട്ടു ഞെട്ടിയമ്മ വായ്പൊത്തി മെല്ലെ പറഞ്ഞു, കീഴാളരായി ജനിച്ചുപോയി നമ്മൾ മേലാളന്മാർക്കിന്ന് അടിമകളായി. മാറുമറയ്ക്കാനോ എടുത്തു പഠിക്കാനോ ഏഴകൾ നമ്മൾ കൊതിച്ചുകൂടാ.
കഴുത്തിൽ മാലയിട്ട് കരിങ്കല്ലുപോലെ കരയാതെ കാക്കും കപ്ലങ്ങ പാടുമ്പായി വയക്കാട്ടി മുത്തിയും ഇറക്കാത്ത കുഞ്ഞിനെ വിഷമിച്ചു കൊല്ല. തലയറ്റ പാതി കിടന്നുവാ പാടവരമ്പിൽ കൺമുന്നിൽ ബാലന്റെ ശിരസും കൺമൂതിരിയാത്ത
എൽ പി വിഭാഗം നാടോടി നൃത്തം കല്ലുകടിയുടേതായി. പലരും സാമൂഹ്യ മാധ്യമങ്ങളെയും യൂട്യൂബിനെയും അനുകരിക്കുന്നു എന്ന വിമർശനവും ജഡ്ജസുമാരിൽ നിന്നും ഉണ്ടായി.
പല കുട്ടികളും മേക്കപ്പ് ഇല്ലാതെ സ്വന്തമായി യൂട്യൂബിൽ നിന്ന് പഠിച്ചിട്ട് വന്നതാന്ന് ഉറപ്പാണ്. പിന്നെ നിങ്ങൾ ഈ പെൻ ഡ്രൈവ് കൊടുത്ത്, ഏഹ് ഇപ്പം മൈക്ക് സെറ്റിൻ്റെ അവിടെയാണെങ്കിലും പെൻ ഡ്രൈവ് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഫോണിൽ കുത്തിയിട്ട് പിന്നെ കയ്യടി അവസാനം നമ്മളടിക്കേണ്ട കയ്യടി ഫോൺ വഴി അടിക്കേണ്ടി വരും. അതുകൊണ്ട് പെൻ ഡ്രൈവ് എല്ലാവരും, ആ, പാട്ട് ഒരു പാട്ടല്ലേ ഉള്ളൂ, അത് പെൻ ഡ്രൈവിലാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ ഇവിടെ ന- നല്ല മേക്കപ്പായിട്ട് വന്ന കുട്ടികളുണ്ട്, നല്ല അടിപൊളി മേക്കപ്പിൽ വന്നു, പക്ഷേ കളി ഭയങ്കര ഇതായിപ്പോയി. കാരണം കുട്ടികളെ നിങ്ങൾ ഏതെങ്കിലും ഗുരുവിൻ്റെ കീഴിൽ പോയി പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക ഫോക്ക് ഡാൻസ്.
മൂന്നാമത്തെ വേദിയിൽ സംഘഗാനം, പദ്യം ചൊല്ലൽ, കോൽക്കളി, ഒപ്പന, ദഫ്മുട്ട് മത്സരങ്ങളും അരങ്ങേറി.
हमने आंखों से देखा नहीं है मगर उनकी तस्वीर सीने में मौजूद है। जिसने लाकर कलामे इलाही दिया, जिसने लाकर कलामे इलाही दिया, वो मुहम्मद मदीने में मौजूद है।
وقال النبي صلى الله عليه وسلم: كل مسكر خمر وكل مسكر حرام، ومن شرب الخمر في الدنيا ثم لم يتب منها.
സമാപന ദിവസമായ വ്യാഴാഴ്ച പ്രധാന വേദിയിൽ തിരുവാതിരയും മാർഗംകളിയും ഗോത്രവർഗ കലാരൂപങ്ങളും അരങ്ങേറും. യു പി വിഭാഗം സംഘഗാനം, ഹൈസ്കൂൾ വിഭാഗം കഥകളി സംഗീതം എന്നിവ രണ്ടാം വേദിയിലും നടക്കും. വയലിൻ, ചെണ്ട, ഗിത്താർ, മൃദംഗ മത്സരങ്ങൾ മൂന്നാമത്തെ വേദിയിലാണ് നടക്കുക. നാലാമത്തെ വേദിയിൽ മാപ്പിളപ്പാട്ട് മത്സരവും അഞ്ചാമത്തെ വേദിയിൽ അഭിനയ ഗാനവും ആറാമത്തെ വേദിയിൽ പദ്യം ചൊല്ലൽ ഹിന്ദിയും അരങ്ങേറും. നാട് ഒന്നാകെ കലോത്സവത്തെ ഏറ്റെടുത്ത കാഴ്ചയാണ് കാണുന്നത്.
And first prize goes to chest number twenty.
News bureau, Chavara.